സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എൻ്റെ പേരിൽ ആദ്യത്തെ രണ്ട് ലക്ഷത്തി പതിനായിരം വരുമാനം വന്നു. രണ്ട് വർഷവും എട്ട് മാസവും എടുത്തു ഈ വരുമാനത്തിലേക്ക് എത്താൻ. ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെ വന്നില്ല. തൊട്ടടുത്ത ആഴ്ച തൊട്ടടുത്ത ആഴ്ച ഒന്ന് അറുപതായിട്ട് കുറഞ്ഞു, പിന്നെ ഒന്ന് അമ്പതായി കുറഞ്ഞു, ഒന്ന് പത്തായി കുറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലായി സംഭവം താഴോട്ട് പോവുക, ഇത് കൂടാറായിട്ടില്ല എന്ന് മനസ്സിലായി. വീണ്ടും ഞങ്ങൾ ഇറങ്ങി എഫേർട്ട് ഇട്ടു. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞു, രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴത്തേക്കും ഈ രണ്ട് പത്ത് സ്റ്റേബിളായി വരാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് മുഴുവൻ വന്നു. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, നമ്മൾ ഇരുപത്തഞ്ചിലാണ് ഇപ്പോൾ ഓടുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ഏഴ് ദിവസം കൂടുമ്പം ഈ സീലിംഗ് ഇൻകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇതിനിപ്പോൾ എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ നിങ്ങൾ ചോദിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ ഇൻകം ടാക്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റോ, എൻ്റെ മൊബൈലിൽ തന്നെ എൻ്റെ മൊബൈൽ ബാങ്കിങ് ഉണ്ട്, ഒന്നോ രണ്ടോ കൊല്ലത്തെ സ്റ്റേറ്റ്മെൻറ്റോ വരെ തരാൻ ഞാൻ തയ്യാറാണ്.
ഇരുപത്തിനാല് ലക്ഷം രൂപയുണ്ടാവും മൂന്ന് I ഡിയിൽ.
എന്നാൽ ഇതേ നാവുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് ഞാൻ മൈലേജ് തുടങ്ങിയുകൊണ്ട് മാത്രം കിട്ടിയതല്ല. എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഞാൻ ഈ ബിസിനസ്സിന് കൊടുക്കുന്നു. പകരം നിങ്ങൾ അയലത്തെ കൊച്ചിനെ നോക്കുന്ന പോലെങ്കിലും നോക്കിയാലും ഇതിനെ നോക്കിയാൽ രണ്ട് പത്ത് കിട്ടിയില്ലേലും ഒരു മാസം ഒരു അമ്പതിനായിരം, ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പകരം ഇതിൻ്റെ പ്രൊഡക്റ്റൊക്കെ വാങ്ങി, നിറയെ പ്രൊഡക്റ്റൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചിട്ട് ഓ എന്താ നമ്മൾ കൊടുത്ത പൈസയ്ക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇന്ന് ഇന്ത്യയിൽ വിൽക്കുന്നതിൽ ആയുർവേദ ഉൽപ്പന്നം വിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും ഉയർന്ന ഗുണനിലവാര സൂചികയായ ആയുഷ് പ്രീമിയം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. പ്രവർത്തിക്കാനും തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ജോലി കളയാതെ വരുമാനം കളയാതെ പ്രവർത്തിക്കാനും തയ്യാറാണെങ്കിൽ നല്ല വരുമാനം കിട്ടും. മറിച്ച് പ്രൊഡക്റ്റ് വാങ്ങി വെച്ചിട്ട് ഒരു പണിയെടുക്കാണ്ട് വീട്ടിൽ ഇരുന്നാൽ പത്ത് പൈസ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ആരെയും ഇതിനകത്ത് ആകർഷിച്ച് ചാടിക്കാനൊന്നും ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ഒരു ഗതിയില്ലാണ്ട് ഈ ടൗണിൽ കൂടെ തേരാ പാര നടന്നപ്പോൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യാൻ പ്ലാനില്ല. ഇപ്പം ദൈവം ഇപ്പം കുഴപ്പമില്ലാത്തൊരു സ്ഥിതി തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് സാധാരണ നാട്ടിൽ നടക്കുന്ന എല്ലാ ബിസിനസ്സും പോലെ തന്നെ ഒരു ബിസിനസ്സാണ്. നിങ്ങളൊരു റെസ്റ്റോറൻറ്റോ ബേക്കറിയോ ടെക്സ്റ്റൈലോ ഒരു ജുവലറിയോ കോഫി ഷോപ്പോ തുടങ്ങിയ രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ വന്ന് പ്രാർത്ഥിച്ച് മെഴുതിരിയോ ചന്ദനത്തിരിയോ വിളക്കോ ഒക്കെ കത്തിച്ച് ഷട്ടർ പൊക്കി ഷട്ടർ അടയ്ക്കുന്നവരെ ആത്മാർത്ഥമായി അവിടെ പ്രവർത്തിക്കുകയും കസ്റ്റമറെ വരുത്താൻ വേണ്ടി പരസ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എഫേർട്ട് എടുക്കുമല്ലോ. ആ എഫേർട്ടിൻ്റെ പത്തിലൊന്ന് ഈ ബിസിനസ്സിൽ എടുത്താൽ മതി. തുടക്കത്തിൽ ആയിരങ്ങളും പിന്നീട് പതിനായിരങ്ങളും പിന്നീട് ലക്ഷങ്ങളും വരുമാനം വരും. ആ ഒരു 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 പ്രിയോറിറ്റി കൊടുക്കണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ വരുമാനം വന്നു, ജീവിതത്തിൽ ഒത്തിരി മാറ്റമൊക്കെ വന്നു, സങ്കല്പിക്കാൻ കഴിയുന്ന രീതിയിൽ ജീവിതം മാറി. ഇപ്പോൾ ഉപയോഗിക്കുന്ന പല വാ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ബി എം ഡബ്ല്യു ഫോർച്യൂണറും പോലുള്ള വാഹനങ്ങളൊക്കെ വന്നു. ഇത് form twenty six A S, ഒരു ഇന്ത്യക്കാരന് ഇതിനേക്കാൾ സുതാര്യമായ ഒരു രേഖയും കാണിക്കാൻ പറ്റത്തില്ല സ്വന്തം വരുമാനത്തെക്കുറിച്ച്. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ബാബു അനീഷ് എന്നുള്ള എൻ്റെ പേർക്ക് my life style എന്ന കമ്പനിയിൽ നിന്ന് വന്ന വരുമാനമാണ്. ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇൻകം വന്നിട്ടുണ്ട്. അടുത്ത വർഷം അത് ഒരു കോടി എഴുപത്തിനാല് ലക്ഷമായിട്ട് കൂടി. അതിനടുത്ത വർഷം അത് ഒരു കോടി എഴുപത്തി ആറ് ലക്ഷമായി. അതിനടുത്ത വർഷം അത് രണ്ട് കോടി മുപ്പത്തിനാല്, രണ്ട് കോടി അമ്പത്താറ്, രണ്ട് കോടി അറുപത്തഞ്ച്. അതായത് പതിനൊന്ന് വർഷം ഞാൻ ഈ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് വർഷത്തെ ഫോം ട്വന്റി സിക്സ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഹലോ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇതൊരു ചെറിയ ബിസിനസ്സേ അല്ല. രണ്ടും മൂന്നും കോടിയൊന്നും വർഷത്തിൽ വലിയ ഇൻകമൊന്നും അല്ലെന്ന് എനിക്കറിയാം. അതിനേക്കാൾ കൂടുതൽ ഇൻകം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അതിനു വേണ്ടി നമ്മൾ മുടക്കിയ മുടക്ക് മുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യെസ് ഓർ നോ? ആണോ അല്ലയോ? എനിക്ക് രണ്ട് മൂന്ന് ഹൗസ് ബോട്ടുണ്ട്, ഒരു രണ്ടരണ്ടര കോടി രൂപ അതിനകത്ത് ഞാൻ മുടക്കിയിട്ടുണ്ട്. ഇതും പുന്നമടക്കായലും കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഒരു പത്ത് ലക്ഷം രൂപ പോട്ടെ, ഒരു രണ്ട് ലക്ഷം രൂപ മാസം ഉണ്ടാക്കാൻ എന്തൊക്കെ പണി ഞാൻ എടുക്കണമെന്നുള്ളത് എനിക്കറിയാം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് മാസമായിട്ട് അങ്ങോട്ട് പോയിട്ട് പോലും ഇല്ല. നമുക്കറിയാം ഇതിൻ്റെ റബ്ബർ എവിടെ വരെ വലിച്ചാൽ വരുമെന്ന്. അപ്പോൾ ഓരോ മേഖലയിൽ കൂടെയും പണം ഉണ്ടാക്കാൻ ആ മേഖലയുടെ പൊട്ടൻഷ്യൽ ആണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, ആണോ അല്ലയോ? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഈസിയായി എന്നാൽ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ചാൽ ഒരു വ്യക്തിക്ക് നാട്ടിൽ ഏത് മേഖലയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വൈറ്റ് മണി ഇങ്ങനെ പബ്ലിക്കായിട്ട് നമുക്ക് ക- ഇതിപ്പം നമ്മുടെ ഒരു കുഞ്ഞു മീറ്റിങ്ങാണ്, പത്തോ ഇരുന്നൂറോ മുന്നൂറോ പേരേ ഇവിടെ ഉള്ളൂ. പതിനായിരം ആൾക്കാരുടെ മുമ്പിലും ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് തന്നെ ഞാൻ സംസാരിക്കാറ്. ഞാൻ മാത്രമല്ല, എന്നേക്കാൾ വലിയ ഗ്രേറ്റ് ലീഡേഴ്സ് ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളൊന്നും ഇതിനകത്ത് ഒന്നാമത്തെ ആളെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എൻ്റെ പേര് കിടക്കുന്ന ഇരുപത്തിനാലാമത് ഇരുപത്തഞ്ചാമതോ വേണ്ട, ബാക്കി ഇരുപത്തിനാലെണ്ണം വേറെ ഉണ്ട് നമ്മളെക്കാൾ മിടുക്കർ. അതിൽ മൂന്നോ നാലോ ആൾക്കാർ കേരളത്തിൽ തന്നെ വേറെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഡയറക്ട് സെല്ലിങ്ങും മൈലേജ് സ്റ്റീലും നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു അവസരമാണ്. ഓപ്പർച്യൂണിറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം ഉപയോഗിക്കുന്നവർക്ക് മാത്രം പ്രയോജനം നൽകുന്നതെന്നാണ്. യെസ് ഓർ നോ? ഉപയോഗിക്കാത്തവർക്ക് ഒരിക്കലും ഒരു ഓപ്പർച്യൂണിറ്റി പ്രയോജനം നൽകില്ല.